وقال لهم نبيهم إن الله قد بعث لكم طالوت ملكا. قالوا أنى يكون له الملك علينا ونحن أحق بالملك منه ونحن أحق بالملك منه ولم يؤت سعة من المال. قال إن الله اصطفاه عليكم وزاده بسطة في العلم والجسم والله يؤتي ملكه من يشاء والله واسع عليم. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്. വഖാല ലഹും നബിയുഹും, അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും, അല്ലാഹു നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു, താലൂത്ത്, താലൂത്തിനെ നിശ്ചയിച്ചിരിക്കുന്നു, മലിക, രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു. ഖാലൂ, അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ, അയാൾക്ക് ഞങ്ങളുടെ മേൽ അധികാരം എങ്ങനെ ലഭിക്കാനാണ്? വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻ, അയാളെക്കാളും അധികാരത്തിന് അർഹർ ഞങ്ങളാണ്. വലം യുഅത സഅതം മിനൽ മാൽ, അയാൾക്ക് സാമ്പത്തിക വിശാലത നൽകപ്പെട്ടിട്ടുമില്ല. ഖാൽ, പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും, അല്ലാഹു അദ്ദേഹത്തെ നിങ്ങളുടെ മേൽ തെരഞ്ഞെടുത്തിരിക്കുന്നു. വസാദഹു, അദ്ദേഹത്തിന് അധികം നൽകിയിരിക്കുന്നു, ബസ്തതൻ, വിശാലത, ഫിൽ ഇൽമി വൽ ജിസ്മ, അറിവിലും ശരീരത്തിലും വിശാലത നൽകിയിരിക്കുന്നു. വല്ലാഹു യുഅ്തി മുൽകഹു മൻ യശാ, അല്ലാഹു അവന്റെ അധികാരം അവൻ ഇഷ്ടപ്പെട്ടവർക്ക് നൽകുന്നു, ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. വല്ലാഹു വാസിഉൻ അലീം, അല്ലാഹു വളരെ വിശാലതയുള്ളവനും സർവജ്ഞനുമാണ്.
സംഭവത്തിന്റെ ബാക്കി ഭാഗമാണ്. ഞങ്ങൾക്കൊരു നേതാവിനെ നിശ്ചയിച്ചു തരണം എന്ന് പറഞ്ഞ ജനങ്ങളോട് പ്രവാചകൻ പറഞ്ഞു, وَقَالَ لَهُمْ نَبِيُّهُمْ إِنَّ اللَّهَ قَدْ بَعَثَ لَكُمْ طَالُوتَ مَلِكًا. ശംബീൽ അലൈഹിസ്സലാം ബനു ഇസ്രായേലിനോട് പറഞ്ഞു, പടച്ചവൻ താലൂത്തിനെ നിങ്ങളുടെ നേതാവായി രാജാവായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു. ബൈബിളിൽ സാഉൽ എന്നാണ് ഇദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം ശാരീരികമായും വൈജ്ഞാനികമായും കഴിവുള്ള വ്യക്തിയായിരുന്നു. സർവോപരി പടച്ചവന്റെ അടിമത്വത്തിലായി കഴിഞ്ഞിരുന്ന ആളായിരുന്നു. വെറും അധികാരത്തിന് വേണ്ടി അധികാരം, നേതൃത്വത്തിന് വേണ്ടി നേതൃത്വം കൈയാളുന്ന ആളായിരുന്നില്ല. മറിച്ച് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധനായ ആളായിരുന്നു. പക്ഷെ അദ്ദേഹം ബനു ഇസ്രായേലിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ, ബിന്യാമീൻ കുടുംബത്തിലെ അംഗമായിരുന്നു. എന്നാൽ മുപ്പത് വയസ്സുകാരൻ അദ്ദേഹം വലിയ ശക്തിമാൻ, ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു, നല്ല ബുദ്ധിമാനും അറിവുമുള്ളയാളായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് നഷ്ടപ്പെട്ടു പോയ കഴുതയെ നോക്കിക്കൊണ്ട് പുറപ്പെട്ടു, നോക്കാൻ വേണ്ടി പുറപ്പെട്ടു. വഴിയിൽ വെച്ച് സംബി ഷംബീൽ അലൈഹിസ്സലാമിന്റെ വീടിനടുത്തെത്തി. അള്ളാഹു തആല ആ സമയത്ത് നബിയോട് പറഞ്ഞു, ഈ പിതാവും മകനും നഷ്ടപ്പെട്ടു പോയ മൃഗത്തെ തേടി പുറപ്പെട്ടിരിക്കുകയാണ്. ഈ മകൻ നേതൃത്വത്തിന് യോഗ്യനാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ നേതാവായി നിശ്ചയിക്കും. ഷംബീൽ അലൈഹിസ്സലാം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അവരോട് കാര്യം പറഞ്ഞു. ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലികാ. ഈ സമയത്ത് അവർ വലിയൊരു വിമർശനം പറഞ്ഞു. കാരണം അവർ ഒരാളെ നേതാവാക്കാൻ പറഞ്ഞത് ഒരു ഭാഗത്ത് അവരെ നേതാവാക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ പറയുന്ന ആളെ നേതാവാക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന് നേതൃത്വം ലഭിക്കുമെന്നവർ വിചാരിച്ചിരുന്നില്ല താലൂത്തിന്. ഖാലൂ അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ. അവർ പറഞ്ഞു, ഈ താലൂത്തിന് എങ്ങനെ അധികാരം കിട്ടാനാണ്, ഞങ്ങളുടെ മേൽ അധികാരി എങ്ങനെയാകാനാണ്? വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു വലം യുഅത സഅതൻ മിനൽ മാൽ. അധികാര നേതൃത്വത്തിന് ഞങ്ങളാണ് അർഹതപ്പെട്ടവർ. ഞങ്ങൾക്ക് വലിയ സമ്പത്തുണ്ട്, വലിയ കഴിവുണ്ട്. വലം യുഅത സഅതൻ മിനൽ മാൽ. ഈ താലൂത്തിന് വലിയ സമ്പത്തൊന്നുമില്ലല്ലോ, ചെറിയൊരു കുടുംബത്തിൽപ്പെട്ടയാളാണ്, വലിയ സ്ഥാനമൊന്നുമില്ല. ഈ സമയത്ത് ശംബീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും ഫസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. സഹോദരങ്ങളെ, ഇത് പടച്ചവന്റെ തെരഞ്ഞെടുപ്പാണ്. അള്ളാഹുവാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. വെറും തെരഞ്ഞെടുക്കൽ മാത്രമല്ല, പടച്ചവന് യോഗ്യതയും കനിഞ്ഞരുളിയിട്ടുണ്ട്. അദ്ദേഹം ആ യോഗ്യത നിലനിർത്തുന്നുമുണ്ട്. വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. അറിവിലും ശരീരത്തിലും നല്ല വിശാലതയുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, ആരോഗ്യം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്, നല്ല അറിവുണ്ട്, ആ അറിവിനെ വളർത്താൻ പരിശ്രമിക്കുന്നയാളാണ്. ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒന്നാമത്തെ കാര്യം, എന്തെങ്കിലും ഒരു വിഷയത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോൾ നേതൃത്വം പറയുന്നത് കേൾക്കണം. നേതൃത്വത്തെക്കാളും വലിയ നേതാവാകരുത്. പ്രത്യേകിച്ചും നേതൃത്വം ആരെയെങ്കിലും വല്ല കാര്യത്തിനും ചുമതലപ്പെടുത്തിയാൽ അദ്ദേഹത്തെ പറ്റി തെറ്റിദ്ധാരണയോ സംശയങ്ങളുമുണ്ടെങ്കിൽ രേഖപ്പെടുത്താൻ പറ്റും. പക്ഷെ ചുമ്മാതെ വിമർശനം, അദ്ദേഹത്തിനെ എന്തിനാണ് ഉസ്താദാക്കിയത്, ഇയാളെ എന്തിനാണ് ഈ കാര്യം ഏൽപ്പിച്ചത്, ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞാൽ ആകപ്പാട് ജോലിയാകും, തലവേദനയാകും, കാര്യം മുമ്പോട്ട് നീങ്ങുകയില്ല. എന്നാൽ ന്യായമായ വല്ല വിഷയങ്ങളുമുണ്ടത് പറയാവുന്നതാണ്. പ്രത്യേകിച്ചും കുടുംബത്തിന്റെ നിന്ദ്യതയും അതുപോലെ തന്നെ നമ്മളുടെ ഉന്നതിയും ഇത്തരം സന്ദർഭങ്ങളിൽ വിളമ്പിക്കൊണ്ടിരിക്കാൻ പാടില്ല. സമുദായത്തെ പലപ്പോഴും അപകടപ്പെടുത്തുന്ന പ്രവണതയാണിത്. മഹല്ലുകളിൽ, സംഘടനകളിൽ വലിയ കുഴപ്പങ്ങളുണ്ടാകുന്നു. ഞങ്ങൾ പറയുന്നത് ഒന്നെങ്കിൽ കേട്ടോണം, അല്ലെങ്കിൽ മഹല്ലും വേണ്ട സംഘടനയും വേണ്ട എന്ന് തീരുമാനിച്ച ഒരു പറ്റം ആളുകൾ അവർ സംഘടനയും നശിപ്പിക്കും, മഹല്ലിനെയും നശിപ്പിക്കും.
ആ ഞങ്ങളുടെ അഭിപ്രായം പറയുന്നു, അമാനത്തായിട്ട് അഭിപ്രായം പറയുന്നു, നിങ്ങൾ ഇതിനെപ്പറ്റി ആലോചിക്കും. ഇവിടെ നേതൃത്വം കൂടിയിരുന്ന് ആലോചിക്കുകയും വേണം. എന്നിട്ട് നല്ല തീരുമാനങ്ങളിൽ എത്തിച്ചേരണം. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട പാഠം, നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ യോഗ്യത കുടുംബവും പണവും പണ്ടവുമല്ല, ആരോഗ്യവും അറിവുമാണ്. ആദ്യമായിട്ട് ആരോഗ്യം വേണം. ഒരാൾക്ക് ആരോഗ്യമേ ഇല്ല, അദ്ദേഹം എന്ത് നേതൃത്വം നൽകാനാണ്? എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ, അദ്ദേഹം എന്ത് ചെയ്യാനാണ്? നമ്മുടെ രാജ്യത്ത് വളരെ ദുഃഖകരവും പരിഹാസ്യവുമായ ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. അനങ്ങാൻ പോലും വയ്യ, സംസാരിക്കാനും കഴിവില്ല, പക്ഷേ മന്ത്രിയായേ പറ്റൂ, എം പി ആയേ പറ്റൂ, എം എൽ എ ആയേ പറ്റൂ, പള്ളി പ്രസിഡന്റായേ പറ്റൂ, സ്ഥാപനത്തിന്റെ നേതൃ നേതൃത്വം വഹിച്ചേ പറ്റൂ എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. ആരോഗ്യം അടിസ്ഥാനമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പരിശ്രമിക്കണം. ലഹരി പദാർത്ഥങ്ങളിലൂടെ ആരോഗ്യത്തെ തകർക്കരുത്. പടച്ചവന്റെ അനുഗ്രഹമാണ് ആരോഗ്യം. പടച്ചവൻ വൈദ്യന്മാരെ അനുഗ്രഹിക്കട്ടെ. ജനങ്ങൾക്ക് ആരോഗ്യം നൽകുന്ന വഴികൾ അവർ പറഞ്ഞു കൊടുക്കുകയും വേണം. വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. രണ്ട്, വിജ്ഞാനം വേണം, അറിവ് വേണം. ഒരാൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പക്ഷെ അറിവില്ല, കോലത്തരങ്ങൾ കാണിക്കും. നല്ല തടിമാടനായ ഒരാൾ വണ്ടി ഓടിക്കാൻ അറിയില്ല, കയറിയെന്ന് ഓടിച്ചാൽ എന്തായിരിക്കും? വണ്ടി വിമാനമായിട്ട് മാറും, ആകാശത്തോടി പറക്കും, അവസാനം തകർന്ന് തരിപ്പണമാകും. എനിക്ക് എല്ലാത്തിനും വലിയ ശേഷിയുണ്ട്, പക്ഷെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല, കാര്യം കുട്ടിച്ചോറാക്കും, കുഴപ്പമാക്കും. അതുകൊണ്ട് നേതൃത്വത്തിന്റെ ഏറ്റവും ആവശ്യമായ ഗുണമാണ് അറിവും വേണം, കഴിവും വേണം. അറിവുണ്ട് കഴിവില്ല ഒന്നും ചെയ്യില്ല, കഴിവുണ്ട് അറിവില്ല വേണ്ടാത്തതൊക്കെ ചെയ്തു കൂട്ടും. വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. പ്രത്യേകിച്ചും പോരാട്ടം, ദീനിന്റെ മാർഗത്തിലുള്ള സഞ്ചാരം ചെറിയ കാര്യമൊന്നുമല്ല, വലിയ സങ്കീർണതയാണ്. ഒരു നല്ല നേതൃത്വത്തെ വേണം. ആ പടച്ചവൻ അതിനുവേണ്ടി ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് സമ്പത്തെല്ലാമുണ്ട്, പക്ഷെ ഒരു ഭാഗത്ത് നിങ്ങളുടെ ചിന്ത പോലും ഇടുങ്ങിയതാണ്, നിങ്ങളുടെ അറിവ് പരിമിതമാണ്. വല്ലാഹു യുഅ്തി മുൽകഹു മൻ യശാഉ വല്ലാഹു വാസിഉൻ അലീം. പ്രത്യേകിച്ചും ഇന്നത്തെ ലോകം, വിശിഷ്യ നമ്മുടെ നാട്, രാജ്യം നേതൃത്വത്തിന്റെ അഭാവത്തിൽ കഴിയുകയാണ്. അടുത്ത തലമുറയെ എന്നല്ല, നമ്മളും വിജ്ഞാനം പഠിക്കാൻ തയ്യാറാകണം. ഖുർആൻ ഹദീസ് പഠിക്കണം, കാലിക വിജ്ഞാനങ്ങൾ പഠിക്കണം, കോളേജുകളും സ്കൂളുകളും തയ്യാറാക്കണം, ആളുകൾ അതുമായി ബന്ധിപ്പിക്കണം. പടച്ചവൻ നൽകിയ സമ്പത്ത് കല്യാണത്തിന്റെ പേരും പറഞ്ഞ് നശിപ്പിക്കരുത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം, ബന്ധപ്പെടുത്തണം. ആരോഗ്യം വർദ്ധിപ്പിക്കണം, ആരോഗ്യ സംബന്ധമായ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഇങ്ങനെയുള്ള പ്രവണതകളിൽ നിന്ന് അകന്നു കഴിയണം. ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. അതേ നേതൃത്വത്തിന് വൈജ്ഞാനിക ശാരീരിക ശേഷിയുണ്ടാകണം. വല്ലാഹു യുഅ്തി മുൽകഹു മൻ യശാ. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകും. വല്ലാഹു വാസിഉൻ അലീം. അതുകൊണ്ട് പടച്ചവൻ ആർക്കെങ്കിലും അധികാരം നൽകിയാൽ നിങ്ങളതിന് വിമർശനവുമായി നടക്കരുത്. അതിനെ നന്നാക്കാൻ പരിശ്രമിക്കും, അതിനുള്ള യോഗ്യത ഉണ്ടാക്കിയെടുക്കും. അറിയണം, പടച്ചവൻ വളരെ വിശാലതയുള്ളവനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനുമാണ്. അല്ലാഹു തആല ഈ ഉന്നതമായ യോഗ്യതകൾ നമുക്ക് നൽകുമാറാകട്ടെ.